നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മനുഷ്യജീവിതത്തിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, കർമ്മം ചെയ്യുക. രണ്ട്, ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച് സുഖദുഃഖങ്ങളാകുന്ന ഫലം അനുഭവിക്കുക. മനുഷ്യൻ കർമ്മഫലം മൂലം ജനിക്കുന്നു. കർമ്മഫലങ്ങളെ ഭുജിച്ചുകൊണ്ടും നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടും ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അനേകം ജന്മങ്ങൾ കടന്നുപോകുന്നു. ഈശ്വരവിശ്വാസവും ഭക്തിയും ഉണ്ടെങ്കിലും ഒരു ജീവന് ഉത്കർഷത്തിലേക്കുയരാൻ മുഖ്യമായും തടസ്സം താൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ ചെയ്യുന്ന കർമ്മമാണ്. ഇവിടെയാണ് ഭജനയുടെ അഥവാ സേവനത്തിൻ്റെ പ്രസക്തി. തനിക്കായി ഒന്നും ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുമ്പോൾ മനസ്സിൽ നിന്നും സ്വാർത്ഥഭാവം മാറി നിൽക്കുകയും അത് ചിത്തശുദ്ധിക്ക് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈശ്വര കൃപയ്ക്ക് പാത്രമാകണമെങ്കിൽ പ്രാർത്ഥന മാത്രം പോരാ, നിഷ്കാമമായ സേവനം, ത്യാഗം, സമർപ്പണം, കരുണ എന്നിവയെല്ലാം നമ്മിലുണ്ടാകണം. എല്ലാവരെയും ഈശ്വര സ്വരൂപമായി കണ്ട് ആരാധിക്കുന്നതും സേവനം ചെയ്യുന്നതും ജന്മജന്മാന്തരങ്ങളിലെ ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്നുവെന്ന് ആചാര്യന്മാർ പറയുന്നു. തുടർന്ന് നമുക്ക് ഗുരുവചനം കേൾക്കാം.
വിദ്യയാണ് ഒരുവന്റെ ഏറ്റവും നല്ല സുഹൃത്ത്. വിദ്വാനായ ഒരാൾ എവിടെയും ആദരിക്കപ്പെടുന്നു. ശ്രീ ചാണക്യൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
തുടർന്ന് ശങ്കര സ്തോത്രാമൃതമാണ്. ഇന്ന് ശങ്കര സ്തോത്രാമൃതത്തിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ വിജ്ഞാന നൗക എന്നുകൂടി പേരുള്ള സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ നേതി നേതി തുടങ്ങിയ വാക്യങ്ങളെക്കൊണ്ട്, ഇതല്ല ഇപ്രകാരമല്ല എന്ന് തുടങ്ങിയ വേദാന്ത വാക്യങ്ങളെക്കൊണ്ട് നിഷേധിക്കാനാകുന്ന സകല വസ്തുജാലങ്ങളെയും നിഷേധിക്കുമ്പോൾ യാതൊരു പൂർണ്ണമായത് സമാധിസ്ഥിതന്മാർക്ക് പ്രകാശിക്കുന്നുവോ ആ പരമസത്യമാകുന്നു ഞാൻ എന്നാണ് അനുസന്ധാനം ചെയ്യുന്നത്. അവിടെ നമ്മൾ സമാധി ശബ്ദം ചിന്തിച്ചുകൊണ്ടിരുന്നു. സമാധി ശബ്ദത്തിന് ആത്മാവെന്നർത്ഥം, അഥവാ സമാധി ശബ്ദത്തിന് ഏകാഗ്രതമമായ അവസ്ഥ എന്നും അർത്ഥം. അതായത് ധ്യാനിക്കുന്നവൻ, ധ്യാനിക്കപ്പെടുന്നത്, ധ്യാനം എന്ന ഭേദമെല്ലാം ഒഴിഞ്ഞ് ഒട്ടും കാറ്റില്ലാത്തടത്തെ ദീപം പോലെ ഏകാഗ്രതമമായി നമ്മുടെ അന്ധഃകരണം നിലകൊള്ളുന്ന അവസ്ഥാവിശേഷമാണ് സമാധി. ധ്യാതൃധ്യാനേ പരിത്യജ്യ ക്രമാധ്യേയൈകഗോചരം നിവാത ദീപവചിത്തം സമാധിരഭിധീയതേ എന്ന് വിദ്യാരണ്യ സ്വാമികൾ പറഞ്ഞു തരും. ധ്യാതാവ് ധ്യാനം എന്നിവയെല്ലാം അതിക്രമിച്ച് കേവലം ധ്യേയം മാത്രം പ്രകാശിക്കുന്ന കാറ്റില്ലാത്തടത്ത വിളക്ക് പോലുള്ള അന്ധഃകരണ സ്ഥിതിയാണ് സമാധി. സമാധി ഒരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ വൃത്തി നിരോധമാണ്. അതായത് വിവിധ ആകാരത്തിൽ പരിണമിക്കുന്ന നമ്മുടെ ചിത്തവൃത്തികളെല്ലാം നിരുദ്ധമാകുന്ന അവസ്ഥയാണ് സമാധി. എന്നാൽ കേവലം ചിത്തവൃത്തി നിരോധം എന്ന് മാത്രം സമാധിയെ മനസ്സിലാക്കിയാൽ പോരാ. ഇതര വിപരീതങ്ങളായ വൃത്തികളെല്ലാം നിരോധിക്കപ്പെടുകയും താൻ ആത്മാകാരസ്ഥിതനായിരിക്കുകയും, അതായത് ആത്മാകാരവൃത്തി മാത്രം നിലനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് സമാധി. താൻ തന്നിൽ ഉറച്ചിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ തീർത്തും സമാഹിതന്മാരായവർക്ക് സമാധിസ്ഥിതാനാം യത് പൂർണ്ണമാഭാതി, യാതൊരു പൂർണ്ണമായ സത്യം പ്രകാശിക്കുന്നുവോ. ഇപ്പം ഇവിടെ പ്രക്രിയ നേതി നേതീതി വാക്യൈഹി നിഷേധേ കൃതേ, ഇപ്രകാരമല്ല ഇപ്രകാരമല്ല തുടങ്ങിയ വേദാന്ത വാക്യങ്ങളെക്കൊണ്ട് നിഷേധിക്കാവുന്ന സകലത്തെയും നിഷേധിക്കുമ്പോൾ, അങ്ങനെ നിഷേധിച്ച് നിഷേധിച്ച് എല്ലാ വൃത്തികളും അടങ്ങി കേവലമായ സ്വരൂപത്തിൽ ഉറച്ചിരിക്കുന്നവർക്ക്, സമാധിസ്ഥിതന്മാർക്ക് യാതൊരു പൂർണ്ണ പ്രജ്ഞ പ്രകാശിക്കുന്നുവോ? അതെന്താ അത്? അവസ്ഥാത്രയാതീതമദ്വൈതമേകം. അത് അവസ്ഥാത്രയാതീതമാണ്. അവസ്ഥാത്രയം മൂന്നവസ്ഥകൾ, നമ്മൾ നിത്യവും കടന്നു പോകുന്ന മൂന്നവസ്ഥകൾ. ഒന്നാമതായി നമുക്ക് ജാഗ്രത്തിനെ മനസ്സിലാക്കാം, ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഇപ്പം നമ്മളെല്ലാം ഉണർന്നിരിക്കുന്നു. അപ്പോൾ ഉണർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ ലക്ഷണം? ഒരാൾ കണ്ണുമിഴിച്ചിരിക്കുന്നു, അതുപോരാ. ഇന്ദ്രിയൈഹി അർത്ഥോപലബ്ധി ജാഗരിതം. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അതത് വിഷയത്തെ അറിയുന്ന അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. അതായത് കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്ക് കൊണ്ട് മണക്കുന്നു, നാക്കുകൊണ്ട് രുചിക്കുന്നു, ത്വക്ക് കൊണ്ട് സ്പർശിക്കുന്നു. ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അതത് വിഷയങ്ങളെ അറിയുന്ന അവസ്ഥ ജാഗ്രത അവസ്ഥ. ഒരാൾ കണ്ണ് തുറന്നിരിക്കുന്നുണ്ട്, വീഴാതിരിക്കുന്നുണ്ട്, പക്ഷേ മറ്റെന്തോ മനോരാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ മുമ്പിൽ ഒരാൾ വന്ന് നിന്നാലും വിളിച്ചാലും അയാൾ അറിയുന്നില്ല, കേൾക്കുന്നില്ല, കാണുന്നില്ല. എങ്കിലയാൾ ജാഗ്രത അവസ്ഥയിലാണെന്ന് പറയാൻ വയ്യ, അത് സ്വപ്നാവസ്ഥയാണ്. അത് നമ്മൾ ദിവാസ്വപ്നം എന്നൊക്കെ പറയും. അപ്പം ജാഗ്രത അവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങളെ അറിയുന്ന അവസ്ഥയാണ്. അങ്ങനെ വിഷയമേഖലയിൽ വ്യാപരിച്ച് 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 ഇന്ദ്രിയങ്ങളെല്ലാം ക്ഷീണിച്ചു, അവ വിശ്രമിക്കാൻ വേണ്ടി പിന്തിരിയുകയാണ്. ഇപ്പം കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, വിശേഷിച്ച് പറയട്ടെ ജ്ഞാനേന്ദ്രിയങ്ങൾ പിന്തിരിഞ്ഞു. അങ്ങനെ കരണങ്ങൾ ഉപസംഹരിക്കപ്പെടുന്ന സമയത്ത് ജാഗ്രത്തിലെ സംസ്കാരത്തിനനുസരിച്ച്, ശ്രദ്ധിച്ചത് മനസ്സിലാക്കുക, ജാഗ്രത്തിലെ സംസ്കാരത്തിനനുസരിച്ച് നമ്മുടെ അന്തഃകരണത്തിൽ മനസ്സ്, ബുദ്ധി എന്നിവയിൽ ഉണ്ടാകുന്ന വിഷയങ്ങളെ സംബന്ധിക്കുന്ന പ്രത്യയം, ഇതിന് പറയുന്ന പേരാണ് സ്വപ്നം. ഇപ്പോൾ സ്വപ്നത്തിൻ്റെ ലക്ഷണത്തിൽ ഏറ്റവും പ്രധാനം ഒന്ന്, കരണങ്ങൾ ഉപസംഹരിക്കപ്പെടുന്ന സമയത്ത്; രണ്ട്, ജാഗ്രത് സംസ്കാരത്തിനനുസരിച്ച്; മൂന്ന്, വിഷയത്തോടൊത്ത്; നാല്, ഉണ്ടാകുന്ന പ്രത്യയമാണ് സ്വപ്നം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സ്വപ്നദശ കഴിഞ്ഞാൽ നമ്മൾ സുഷുപ്തിയിലേക്കെത്തും, ഗാഢനിദ്ര. ഈ മൂന്നാണ് അവസ്ഥാത്രയം. അവസ്ഥാത്രയത്തിനും അതീതമായ സത്യം യാതൊന്നാണോ അതാകുന്നു ഞാൻ. അവസ്ഥാത്രയ നിരൂപണമാണിവിടെ. അല്പം കൂടി സ്പഷ്ടമാവേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യമാവാം.
Sandhyadeepam.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. മംഗളാരതി തൊഴാൻ നമ്മൾ ക്ഷേത്ര സന്നിധിയിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രപ്പഴമയും പ്രതിഷ്ഠാവിശേഷത്തെയും കുറിച്ച് മനസ്സിലാക്കാം. ഏവർക്കും നമസ്കാരം.
ദേവീസ്തുതികളോടെ ഒരു ഗ്രാമത്തിന്റെ മിഴികൾ തുറക്കുകയാണ്. ഇന്നത്തെ പ്രദക്ഷിണ വഴികളിൽ പുണ്യദർശനമരുളുന്നത് ശ്രീ കുറിയപ്പശ്ശേരിൽ ഭദ്രകാളിയാണ്.
ചെമ്പട്ടും വാളും ചിലമ്പുമായുള്ള കാളീസങ്കല്പം ആദികാലം മുതലേ ഗ്രാമജീവിതങ്ങളുടെ ഉപാസനാമൂർത്തികളിലൊന്നാണ്. ദ്രാവിഡ സംസ്കാരങ്ങളുടെ ചരിത്രരേഖകളിൽ ദർശിക്കാൻ കഴിയുന്നതും കാളീപൂജയുമായി ബന്ധപ്പെട്ട അതിപുരാതനമായ ആചാര അനുഷ്ഠാനങ്ങൾ തന്നെയാണ്. പ്രപഞ്ചനാഥൻ പരമശിവനാണല്ലോ. അങ്ങനെയെങ്കിൽ പ്രകൃതിദേവിയായ ശ്രീപാർവതിയിൽ നിന്ന് തന്നെയാണ് നാം ഇന്ന് കാണുന്ന സർവ്വദേവീ സങ്കല്പങ്ങളും ഉണ്ടായതെന്ന് ദേവീ മഹാത്മ്യം പറയുന്നു. യുഗയുഗാന്തരങ്ങളിലൂടെ അനാദിയായ കാലചക്രം ഭ്രമണം നടത്തുമ്പോൾ ജനിമൃതികളിലൂടെ വേഷങ്ങൾ മാറി കാലാനുസൃതമായ ഭൂപ്രകൃതിയിലൂടെ അതാത് കാലത്ത് മനുഷ്യകുലവും പുനർജനിച്ചുകൊണ്ടേയിരിക്കുന്നു. കാലാകാലങ്ങളിൽ ലോകക്ഷേമത്തിനായി വിവിധ ഉപാസനാ സങ്കല്പത്തിൽ ദേവി അവതരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മനുഷ്യ മനസ്സുകളിൽ ദേവി ദുർഗയാവുന്നു, ഭദ്രയാവുന്നു, കാളിയാവുന്നു. ഇങ്ങനെയുള്ള ഉപാസനാ സമ്പ്രദായങ്ങളെക്കുറിച്ച് പരമശിവൻ തന്നെ പാർവതിയെ ഉപദേശിക്കുന്നതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഭദ്രാദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമാകുമ്പോൾ ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവി ഈ ദേശത്തിന് സർവസമൃദ്ധിയും ഐശ്വര്യവും കനിഞ്ഞു നൽകുന്ന ഈ ഗ്രാമത്തിന്റെ കാവൽ ദേവതയാകുന്നു. ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയുടെ ഭാഗമായ ആറാട്ടുപുഴ പഞ്ചായത്തിലെ തീരദേശ ഗ്രാമങ്ങളിലൊന്നാണ് തറയിൽക്കടവ് ദേശം. ഇവിടെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വപ്നം പോലെ സുന്ദരമായ ഗ്രാമമാണ് ആറാട്ടുപുഴ.
ഹരിതശോഭയാർന്ന ഗ്രാമത്തിന്റെ ഉടയാടകൾ പോലെ വിശാലമായ കായൽ പരപ്പ്. മറുവശത്ത് കൊലുസിന്റെ നാദം പോലെ സദാ തീരങ്ങളെ പ്രണയിച്ചു കിടക്കുന്ന തിരമാലകളാൽ സമൃദ്ധമായ കടൽ. ഗ്രാമത്തിന്റെ ഒരറ്റത്ത് കടലും കായലും സംഗമിക്കുന്ന അഴിമുഖമാകുന്നു. ഈ അഴിമുഖത്തിലൂടെയാണ് അതിജീവനത്തിനായുള്ള പ്രയാണം പോലെ കടലിന്റെ കനിവ് തേടി മത്സ്യബന്ധനയാനങ്ങൾ കടലാഴങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. വിശാലമായ നീലമാനത്തിന് താഴെ നൈർമല്യമായ സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും ഒരു പച്ചത്തുരുത്താണ് ഈ ഗ്രാമം. അതിപുരാതനമായ കുറിയപ്പശ്ശേരി ദേവീക്ഷേത്രത്തിന്റെ ഭിത്തികൾ ശിലകളാൽ നിർമ്മിതമാണ്. ക്ഷേത്രമുഖപ്പിനുള്ളിലെ ബലിക്കൽപുരയിൽ അതിമനോഹരമായ ബലിക്കൽ കാണാം. ലോഹത്താൽ പൊതിഞ്ഞ ബലിക്കല്ലിന് പൗരാണിക ശില്പഭംഗി തന്നെയാണ്. ബലിക്കൽപുരയുടെ മുകളിലും മുൻവശത്തുമായി തടിയിൽ കൊത്തിയെടുത്ത ദേവിയുടെ ശില്പചാതുര്യം കാണാം. ഇന്ന് കാണുന്ന ക്ഷേത്രത്തിന് 800 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ക്ഷേത്രചരിത്രം പറയുന്നത്. ബലിക്കൽ പുര കടന്നാൽ ചതുരാകൃതിയിലുള്ള ചെറിയ ശ്രീകോവിൽ കാണാം. നന്മ നിറഞ്ഞ ഗ്രാമങ്ങളുടെ സൗഭാഗ്യം പോലെ സൗമ്യവും മൃദുലവുമാണ് നാലമ്പലത്തിന്റെ അകക്കാഴ്ചകൾ. പുരാതന കാലത്ത് ദേവിയുടെ കണ്ണാടി ബിംബവും മുടിയുമായിരുന്നു ഇവിടെ വച്ച് ആരാധിച്ചിരുന്നത്. ഒരിക്കൽ മുടിയേന്തിയ ദേവീരൂപം ദാരികവധത്തിനായി ദാരികവേഷം കെട്ടിയ രൂപത്തിനു നേരെ പാഞ്ഞെടുക്കുകയും ദാരികവേഷം ജീവരക്ഷയ്ക്കായി കടലിൽ ചാടുകയും തുടർന്ന് അലറി പാഞ്ഞു ചെന്ന് ദേവീരൂപം കടലിലേക്ക് ചാടി മുടി കടലെടുക്കുകയും ചെയ്തുവെന്നാണ് പഴമക്കാർ പറയുന്നത്. പിന്നീട് ഒരിക്കലും ക്ഷേത്രത്തിൽ മുടി എഴുന്നള്ളത്തിനായി മുടി പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ചരിത്രം.
പിൽക്കാലത്ത് തിരുവനന്തപുരം കുറിച്ചൽ പ്രദേശത്ത് കടലിൽ നിന്നും തിരുമുടി കണ്ടുകെട്ടുകയും അവിടെയൊരു ക്ഷേത്രത്തിൽ മുടി സൂക്ഷിക്കപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളാൽ അനുഗ്രഹീതമാണ് കുറിയപ്പശ്ശേരി ക്ഷേത്രത്തിലെ വിശേഷാൽ ദിനങ്ങൾ. ചിങ്ങമാസ നിലാവിലെ ഓണക്കാലത്തെ ഉത്രാടരാത്രിയിൽ തറയിൽക്കടവ് ഗ്രാമം മുന്നോടി പൂജയെന്ന മഹത്തായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. നീണ്ടു നിൽക്കുന്ന കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാണ് മുന്നോടി പൂജയ്ക്കായി പരമ്പരാഗതമായി നിയോഗിക്കപ്പെടുന്ന വെളിച്ചപ്പാട് കൈക്കൊള്ളുന്നത്. വിഷ്ണു ഭഗവാന്റെ ദേവാംശമായി കടലിൽ വസിക്കപ്പെടുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന മുന്നോടി ദേവന്റെ പ്രീതിക്കായാണ് ഗ്രാമം മുന്നോടി ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിനു മുന്നിൽ ഈ പൂജകൾ സമർപ്പിക്കുന്നത്. ഇലകൾ കൊണ്ട് മാത്രം നഗ്നത മറയ്ക്കുന്ന വെളിച്ചപ്പാട് ഉത്രാടരാത്രിയിൽ കടലിൽ മുങ്ങി നിവരുമ്പോൾ മുന്നോടി ദേവന്റെ ശക്തി ആർജിക്കുന്നുവെന്നാണ് വിശ്വാസം. മുന്നോടി ദേവൻ കടൽ തീരത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുമ്പോൾ ആകാശത്ത് നിന്ന് ചന്ദ്രബിംബം മുന്നോടി ദേവന് വഴിതെളിക്കുന്നു. തുടർന്ന് മുന്നോടി പൂജകൾക്കുള്ള ഒരുക്കങ്ങളായി. പൂജകൾക്കൊടുവിൽ മുന്നോടി ക്ഷേത്രത്തിനു മുന്നിൽ അടുപ്പുകളിൽ വേവുന്ന ചൂടുപായസത്തിലേക്ക് വെളിച്ചപ്പാട് കൈയിട്ട് പിരകുന്ന കാഴ്ച ഭക്തി നിർഭരമാകുമ്പോൾ നാം തിരിച്ചറിയുന്നത് ഭഗവത് ചൈതന്യത്തിലേക്ക് നിത്യവും ശുദ്ധവുമായ ആത്മാംശം സമർപ്പിക്കപ്പെടുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ശരീരത്തെ വിസ്മരിച്ച് ആത്മാംശത്തെ അനുഭവിച്ചറിയുന്ന ആനന്ദ നിമിഷങ്ങളാണ്. ഈ നേരങ്ങളിൽ ഉപാസനാമൂർത്തിയുടെ കരങ്ങളിൽ ഭക്തന്റെ ശരീരം സുരക്ഷിതമായി തന്നെ നിലകൊള്ളുന്നു. ഓരോ മുന്നോടി പൂജകളും വരാൻ പോകുന്ന സൗഭാഗ്യവർഷത്തിന്റെ തുടക്കമാണെന്നാണ് ഗ്രാമവാസികൾ വിശ്വസിച്ചു പോരുന്നത്. കുംഭമാസത്തിലെ രേവതി നാളിലാണ് കുറിയപ്പശ്ശേരി ദേവിക്ക് തിരുവുത്സവം. ഗ്രാമം മുഴുവനും നിറയുന്ന ദേശതാലപ്പൊലി നാട്ടുവഴികളിൽ ദേവിയെ വരവേൽക്കുവാനായി നിരനിരയായി അടുക്കി വച്ചിരിക്കുന്ന നിലവിളക്കുകൾ, ദീപക്കാഴ്ചകൾ ആകാശത്തിലെ കോടാനുകോടി നക്ഷത്രക്കാഴ്ചകൾ പോലെ ഗ്രാമചൈതന്യമാകുമ്പോൾ താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭക്തഹൃദയങ്ങളിലേക്ക് ദേവി എഴുന്നള്ളുകയായി. ഈ ആത്മീയ യാമങ്ങളിൽ തിരകൾ തീരങ്ങളിൽ തഴുകി ദേവിയുടെ ചിലമ്പൊലി നാദമാകുന്നു. ആയില്യം നാളിലാണ് ഉത്സവം ദേവിക്ക് കൊടിയിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രാങ്കണത്തിൽ നിലനിൽക്കുന്ന സർപ്പക്കാവിൽ അതിപ്രാധാന്യത്തോടെയുള്ള ആചാരാനുഷ്ഠാനങ്ങളും നടത്തിവരുന്നു.
ധനുമാസത്തിലെ തിരുവാതിര നാളുകളിൽ ഗ്രാമവാസികളായ സ്ത്രീകളുടെ ചുണ്ടുകളിൽ തിരുവാതിരകളുടെ ഈരടിപ്പാട്ടുകളാണ്. കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റ് തിരുവാതിര നിലാവുകളിൽ ഇലകളിലും പൂക്കളിലും ഉരുമി തിരുവാതിരപ്പാട്ടിൽ നൃത്തം വയ്ക്കുമ്പോൾ തലമുറകളായി തുടരുന്ന തിരുവാതിര ഉത്സവം തുടങ്ങുകയായി. ദേവിയുടെ മൂക്കുത്തി മിന്നിത്തിളങ്ങുന്നത് പോലെ ചക്രവാളങ്ങളിൽ നിന്നും സൂര്യകിരണങ്ങൾ തീരത്തിന്റെ ആത്മാവിലേക്കും അവിടെ നിന്നും പരമാത്മാവായ ക്ഷേത്രസന്നിധിയിലേക്കും നീണ്ടു പടരുമ്പോൾ ക്ഷേത്രവിളക്കുകൾ ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടു തുടങ്ങി. അങ്ങനെ ഒരുദയം മുതൽ അസ്തമയം വരെയുള്ള പ്രദക്ഷിണ വഴികളിൽ ശ്രീ കുറിയപ്പശ്ശേരി ദേവീദർശനം പുണ്യമാകുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ പട്ടുടയാടകളുടുത്ത് സുന്ദരരൂപിണിയായ ദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമായി ദീപാരാധന നോക്കി തൊഴുകൈകളുമായി നിൽക്കുന്ന ഭക്തമാനസങ്ങളിലെ സങ്കീർത്തനങ്ങളിൽ ദേവീകൃപ നിറയുകയായി. ഇനി ആത്മാവിൽ, ശരീരത്തിൽ, ബുദ്ധിയിൽ, വിശ്വാസത്തിൽ, അങ്ങനെ സർവചരാചരങ്ങളിലും ദേവീനാമം നിറഞ്ഞു നിൽക്കട്ടെ.